മൗലാന അബുൽ കലാം ആസാദ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നവംബർ പതിനൊന്നിൽ സൗദി അറേബ്യയിലെ മക്കയിലാണ് മൗലാന അബുൽ കലാം ആസാദ് ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാകുന്നു മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയിലെ ആദ്യ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസം, ശാസ്ത്ര ഗവേഷണം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തത് മൗലാന അബുൽ കലാം ആസാദാകുന്നു. മൗലാന അബുൽ കലാം ആസാദിന്റെ പുസ്തകവും അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയുമായിട്ടുള്ള ബുക്കിന്റെ പേരാകുന്നു ഇന്ത്യ വിൻസ് ഫ്രീഡം. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് കോൺഗ്രസിന്റെ കൂടുതൽ കാലം പ്രസിഡന്റ് ആയിരുന്നതും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് ആയിരുന്നതും ക്വിറ്റ് ഇന്ത്യ സമര പ്രസിഡന്റ് ആയിരുന്നതുമായ ഇന്ത്യൻ ദേശീയ നേതാവാകുന്നു മൗലാന അബുൽ കലാം ആസാദ്. അൽ ഹിലാൽ പത്രം, അൽ ബലാഗ് പത്രം, പൈഗാം വീക്കിലി എന്നിവ മൗലാന അബുൽ കലാം ആസാദിന്റേതാകുന്നു. മൗലാന അബുൽ കലാം ആസാദിന് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാകുന്നു. മൗലാന അബുൽ കലാം ആസാദ് ഈ ലോകത്തോട് വിട പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാകുന്നു.